കഷ്ടപ്പാട് പറയുന്ന അടുത്ത് തൂങ്ങുന്ന ഒരു ഭാര്യയെ കണ്ടപ്പോൾ ഇതാണ് ജീവിതം. സംശയനായ ജീവിതം കണ്ടെത്തിയത് MLB news എന്ന പ്രോഗ്രാമിലാണ്. അതുകൊണ്ട് തന്നെ ഒരു പരസ്യവും ചെയ്യാതെ ഇഷ്ടംപോലെ ആളുകൾ അതിനെ കാഴ്ചക്കാരായി. എനിക്ക് ശോഭിക്കും ലോകം മുഴുവൻ നടക്കാനുള്ള ഭാഗ്യം, അമേരിക്കയും ഓസ്ട്രേലിയയും ലണ്ടനും തുടങ്ങി ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കാനുള്ള ഭാഗ്യം ആ പരിപാടി കാരണം ഉണ്ടായി. അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. ഇനിയും ഒരു ജന്മമുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കലാകാരനായിട്ടൊന്ന് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകയാണ് ഞാൻ. കാരണം അത് മനസ്സിന് വലിയ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ശരി, അപ്പൊ ഇനി 8:30 മണിക്ക് കളി തുടങ്ങും. അതിനു മുമ്പ് ഇവിടെ മനോഹരമായ ഒരു ഓർക്കസ്ട്ര നടന്നുകൊണ്ടിരിക്കുന്നു. ഞാനും അതിൻ്റെ കൂടെ ഭാഗവാക്കാവുകയാണ്. കുറച്ചു നേരം നിങ്ങളുടെ കൂടെ ചെലവഴിച്ച് ഇനി ഓർക്കസ്ട്രയിലേക്ക് കടക്കും, പിന്നെ കളി തുടങ്ങും. അപ്പൊ ഞാൻ ആദ്യം രണ്ട് പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടണമെന്ന് അക്ബർക്ക് പറഞ്ഞിട്ടുണ്ട്. പാട്ട് പാടുന്നതിന് മുമ്പ് ഞാനൊരു കവിത പാടുകയാണ് കേട്ടോ. ഈ കവിത നിങ്ങളൊന്ന് ആസ്വദിക്കണം. ഞാനിപ്പോൾ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഈ കവിത പാടാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കവിത. ഈ കവിത നിങ്ങളെ വല്ലാത്തൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പ്രത്യേകിച്ച് ഒരു 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഈ കവിത വല്ലാത്തൊരു നൊസ്റ്റാൾജിയായിരുന്നു. 2018 പ്രളയം വന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുപാട് വിഷമിച്ചൊരു കാലം ഉണ്ടായിരുന്നു, പ്രളയം വന്ന കാലം. ആ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച കാലത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ മുഹാദ് ബമ്പായൻ എന്നൊരു കൂട്ടുകാരൻ, ദുബായിലാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയൊരു കവിതയാണ് ഈ കവിത. 12 വരിയേ കവിതയുള്ളൂ. പക്ഷേ ഈ കവിത നിങ്ങളൊന്ന് കേൾക്കണം. നമ്മുടെ വേദിയിലേക്ക് ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നവർക്കൊക്കെ വേദിയിലേക്ക് സ്വാഗതം. ആവുകയാണ്. കുറച്ചു നേരം നിങ്ങളുടെ കൂടെ ചെലവഴിച്ച് ഓർക്കസ്ട്രയിലേക്ക് കടക്കും, പിന്നെ കളി തുടങ്ങും. അപ്പൊ ഞാൻ ആദ്യം രണ്ട് പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടണമെന്ന് അക്ബർക്ക് പറഞ്ഞിട്ടുണ്ട്. പാട്ട് പാടുന്നതിന് മുമ്പ് ഞാനൊരു കവിത പാടുകയാണ് കേട്ടോ. ഈ കവിത നിങ്ങളൊന്ന് ആസ്വദിക്കണം. ഞാനിപ്പോ പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ഈ കവിത പാടാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ കവിത. ഈ കവിത നിങ്ങളെ വല്ലാത്തൊരു ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പ്രത്യേകിച്ച് ഒരു 40 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കൊക്കെ ഈ കവിത വല്ലാത്തൊരു നൊസ്റ്റാൾജിയായിരുന്നു. 2018 പ്രളയം വന്ന സമയത്ത് നമ്മളെല്ലാവരും ഒരുപാട് വിഷമിച്ചൊരു കാലം ഉണ്ടായിരുന്നു, പ്രളയം വന്ന കാലം. ആ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ വിഷമിച്ച കാലത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ മുഹാദ് ബമ്പായൻ എന്നൊരു കൂട്ടുകാരൻ, ദുബായിലാണ് അദ്ദേഹം. അദ്ദേഹം എഴുതിയൊരു കവിതയാണ് ഈ കവിത. 12 വരിയേ കവിതയുള്ളൂ. പക്ഷേ ഈ കവിത നിങ്ങളൊന്ന് കേൾക്കണം. നമ്മുടെ വേദിയിലേക്ക് ഒരുപാട് ആളുകൾ വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. വരുന്നവർക്കൊക്കെ
സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കൈത്താങ്ങായി ഗ്രാമധനശ്രീ ഭാരത് ഫൗണ്ടേഷൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നു ഗ്രാമധനശ്രീ ഗോൾഡ് ലോൺ. 7.5% മുതൽ തുടങ്ങുന്ന പലിശ നിരക്കിലുള്ള ഗോൾഡ് ലോണുകൾ. 1000 രൂപയ്ക്ക് ദിവസം വെറും 58 പൈസ മാത്രം. 12.5% പലിശയോടെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, 6% പലിശയോടെ ഗോൾഡ് ഫിക്സഡ് ഡെപ്പോസിറ്റ് തുടങ്ങി നിരവധി സമ്പാദ്യ പദ്ധതികൾ. കൂടാതെ സാമ്പത്തിക പ്രതിസന്ധികളിൽ താങ്ങായി മഹിളകൾക്കായി ഗ്രാമധനശ്രീ ഗ്രൂപ്പ് ലോണുകളും നൽകുന്നു. മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലുള്ള സ്വർണ്ണാഭരണങ്ങൾ നമ്മുടെ സ്ഥാപനത്തിലേക്ക് കൂടുതൽ സംഖ്യയ്ക്ക് മാറ്റിവെക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. മാത്രമല്ല, door to door gold loan, online gold loan, NEFT, RTGS, vehicle and health insurance സർവീസുകളും ലഭ്യമാണ്. വിശ്വസ്തവും സുതാര്യവുമായ ഇടപാടുകളുമായി എന്നും ഞങ്ങൾ നിങ്ങൾക്കൊപ്പം. നമ്മുടെ ഗ്രാമത്തിന്റെ ഐശ്വര്യം, ഗ്രാമ ധനശ്രീ ഭാരത് ഫൗണ്ടേഷൻ. Head office Karimba, branch Karimba, Thachampara, Pulappatta, Kanjiram. Phone number 9526167009.